നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നമ്മൾക്ക് ഈ കുരുമുളക് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വിളവെടുപ്പൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ അതൊക്കെ പാറ്റിയെടുക്കണം. അപ്പൊ അതിനായിട്ട് നമുക്ക് മുറം വേണം. അപ്പൊ ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് പഴയ കാലത്ത് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന മുറത്തിനെ കുറിച്ചാണ്. അപ്പോൾ പുതിയൊരു മുറം വാങ്ങിച്ചിട്ടുണ്ട്, അതിപ്പോ കാണിച്ചു. കുരുമുളകൊക്കെ പാറ്റാനായിട്ട് നമ്മളൊരു പുതിയ മുറം വാങ്ങിച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമ്മൾ ഇതിന്റെ മുകളിൽ ചാണകം മെഴുകണം. ചാണകം പുരട്ടിയാലാണ് ഈ മുറത്തിന് നല്ല ബലം കിട്ടുള്ളൂ. പണ്ട് കാലത്ത് നമ്മളിവിടെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കുറച്ച് സാധനങ്ങളുണ്ട്. ഇതുപോലത്തെ മുറ മുറ അല്ലാതെ ഈ നെല്ല് പാറ്റാനൊക്കെ ആയിട്ട് നെല്ല് പാറ്റിക്കളയാൻ പിന്നെ അളക്കാനായിട്ടുള്ള ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അത് ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിച്ചു തരാം. വർഷങ്ങൾ മുമ്പ് നമ്മൾ വീട്ടിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണിത്. കുറേ വർഷങ്ങൾ, ഒരു പത്ത് നാൽപ്പത് വർഷമൊക്കെ മുമ്പ് അതിവിടെ എടുത്തു വെച്ചിരുന്നതാണ്. ഇതും ചാണകമൊക്കെ പുരട്ടി വെച്ചിരുന്നതാണ്. ഇപ്പൊ ചാണകമൊക്കെ പോയിട്ടുണ്ട്. ഇത് കോരുവട്ടാന്ന് പറയും. ഇതിൽ നമ്മൾ നെല്ലിട്ടിട്ട് നെല്ല് കോരിയെടുക്കും. അതുപോലെ നെല്ലിങ്ങനെ താഴത്തേക്ക് ഇട്ടിട്ട് മുറം വെച്ച് പൊടിയൊക്കെ കളയാനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇത് ചെറിയ കോരു കൊട്ടകളാണ്, നിങ്ങൾക്ക് കാണാതെ ചെറിയ ചെറിയ കൊട്ടകൾ. ഇതൊക്കെ പഴയ കാലത്തെയാണ്. അതുപോലെ അതിലും ചെറിയ കൊട്ടയുണ്ട്. ഇതൊക്കെ പഴയതായി തുളയൊക്കെ ആയി ഉപയോഗിക്കാതെ ഇപ്പൊ നെല്ല് കൃഷി അങ്ങനെയുള്ള പരിപാടിയൊന്നും ഇല്ലാത്ത കാരണം ഇതൊക്കെ മേളിലെടുത്തിട്ട് ഇട്ടിരുന്നതാണ് പഴയ കാലത്തെ. അതുപോലെ തന്നെ ചെറിയ കൊട്ട. ഇതെല്ലാം നമ്മൾ ഈറ്റ കൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന കൊട്ടകളാണ്. ഈറ്റ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ പഴയ ആൾക്കാർക്ക് എല്ലാവർക്കും തന്നെ അറിയാൻ പറ്റും. നമ്മളുടെ കാട്ടിൽ നിന്ന് വെട്ടിയെടുക്കുന്ന ഈറ്റ, ആ സാധനം പണ്ട് ഇവിടെ എല്ലാ സ്ഥലങ്ങളിലും തന്നെ ബാമ്പു കോർപ്പറേഷന്റെ ഓരോ ഓഫീസുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഓരോ വീടുകളിലേക്കും ഈറ്റ കൊണ്ടുവന്ന് നെയ്ത് കൊട്ടകൾ ഉണ്ടാക്കും. എന്നിട്ട് അവിടെ കൊണ്ടുപോയി കൊടുക്കും, പനമ്പ് കൊടുക്കും. നമ്മുടെ ചെറുപ്പകാലത്തൊക്കെ ഒരുപാട് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പൊ ഈ തൊട്ടടുത്ത് തന്നെ ഇതിന്റെ ബാമ്പു കോർപ്പറേഷന്റെ ഓഫീസ് ഉണ്ടായിരുന്നു. അവിടെ ഈ പനമ്പൊക്കെ നെയ്ത് അവിടെ കൊണ്ടുപോയി കൊടുക്കും. അപ്പൊ ഈ കൂടുതൽ ചെയ്യുന്നത് അതായത് വനിതകള്, പെണ്ണുങ്ങളാണ് കൂടുതലും ഈ പറഞ്ഞ വീടുകളിൽ നെയ്ത് ഈ സാധനം കൊണ്ടുപോയി പനമ്പ് കൊണ്ടുപോയി കൊടുക്കും കൊടുത്തുകൊണ്ടിരുന്നത്. അവരുടെ ഉപജീവന മാർഗമായിരുന്നു കുറേ കാലങ്ങളായിട്ട്. ഇപ്പൊ അതൊക്കെ നശിച്ചു പോയി. ബാമ്പു കോർപ്പറേഷനൊക്കെ നഷ്ടത്തിലോ നഷ്ടത്തിലാണ്. ആരും ഇപ്പൊ ഈറ്റ വരുന്നില്ല. അങ്ങനെ ആ പരിപാടിയൊക്കെ നിലച്ചു പോയി. ഇപ്പൊ ഈ മുറം കിട്ടാൻ തന്നെ ഞാൻ ഒരുപാട് പാടുപെട്ടു. ഒരു ടൗണിലും ഇല്ല. ഞാൻ പിന്നെ അങ്കമാലിയിലെ ഒരു ഷോപ്പിൽ നിന്നാണ് കിട്ടിയത്. പണ്ട് നെല്ലളക്കാൻ വീട്ടിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ് ഇടങ്ങഴി. മരത്തിന്റെയാണ്, ഒറ്റ മരത്തിൽ തീർ തീർക്കുന്നതാണ് ഇതെല്ലാം. അതുപോലെ തന്നെ വലിയ പറയുണ്ട്, അപ്പൂപ്പന്മാരുടെ കാലത്ത് തന്നെ ഉള്ളതാണ്. ഇത് കണ്ടോ, ഇതിന്റെ ഇത് പിച്ചള കൊണ്ടാണ് ഈ സൈഡൊക്കെ കെട്ടിയിരിക്കുന്നത്. ഇത് പണ്ട് തുടങ്ങി ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണ് ഇവിടെയൊക്കെ. അപ്പൊ ഇതിന്റെ ഇവിടെ ഇപ്പൊ മേളിലെടുത്ത് വെച്ചിരിക്കുന്നതാണ്, ഇത് പോവാതെ.
ഇനി നമ്മളുടെ പരിപാടി ഈ മുറം നമ്മൾ കുറച്ച് ചാണകം പുരട്ടി കൊടുക്കുകയാണ്. ചാണകം മെഴുകുക എന്ന് പറയും. അപ്പോൾ ഇതിന്റെ നല്ല ഉറപ്പ് കിട്ടാൻ വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ അതിന് നമ്മൾ ചാണകം എടുത്തിട്ടുണ്ട്, പച്ച ചാണകം. കുറച്ച് വെള്ളം ഇട്ടിട്ട്, നമ്മൾ ഗ്ലൗസ് ഇല്ല, അതുകൊണ്ട് ഗ്ലൗസാണ് ഉപയോഗിക്കാം. നമ്മൾ പണ്ടൊക്കെ ഗ്ലൗസ് ഒന്നും ഇല്ലാതെ കൈ കൊണ്ട് തന്നെയാണ് പുരട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഒരു കവർ ഇട്ടിട്ടുണ്ട്. അത് ശരിക്കും മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇതിൽ പുരട്ടി കൊടുക്കുക. ചാണകം ശരിക്കും നന്നായിട്ട് ഉടച്ച് നല്ല കുറുക്കിയെടുക്കണം. അതിന് ശേഷമാണ് പുരട്ടി കൊടുക്കണം അതിൻ്റെ മേളിൽ നിന്ന്. അത് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഉടച്ചെടുക്കണം. ഇത് പുരട്ടി കൊടുക്കുകയാണ്. നമ്മൾ ഒരു രണ്ട് പ്രാവശ്യം ചെയ്ത് കൊടുക്കണം, എന്നാലാണ് കറക്റ്റ് സെറ്റായിട്ട് കിട്ടുള്ളൂ. ഒരു പ്രാവശ്യം പുരട്ടിയിട്ട് നമ്മൾ ഉണക്കാൻ വെക്കും. അതിന് ശേഷം അടുത്ത പ്രാവശ്യം ചെയ്യും. ഉണങ്ങി കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒരു പ്രാവശ്യം കൂടി പുരട്ടി കൊടുക്കും. അപ്പോൾ ഇത് അലികളുടെ ഉള്ളിൽ കൂടെയൊക്കെ ഈ ചാണകം കയറി നല്ല ബലം വരും, ഹോളൊക്കെ അടഞ്ഞു പൊക്കോളും. പുറമൊക്കെ ചാണകം നന്നായിട്ട് മെഴുകി നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട് ഉണങ്ങാനായിട്ട്. ഇനി അത് ഉണങ്ങിയതിന് ശേഷം തിരിച്ചു വെക്കുക. മുകൾ ഭാഗം ഉണങ്ങിയതിന് ശേഷം തിരിച്ചു വെച്ചാൽ അക അകവും ഉണക്കുക. അതിന് ശേഷം ഒരു പ്രാവശ്യം കൂടി അതിൻ്റെ മുകളിൽ ചാണകം പരട്ടി കൊടുക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. പുതിയ ഇതുപോലത്തെ വെറൈറ്റി വീഡിയോസുമായിട്ട് വരുന്നതായിരിക്കും. അതുവരെ ഗുഡ് ബൈ.